ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Nayana Aadhi YouTube ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. നല്ല സ്വാദിഷ്ടമായ പൈനാപ്പിൾ പായസം തയ്യാറാക്കിയാലോ? ഞാനിന്ന് പൈനാപ്പിൾ പായസം തയ്യാറാക്കുന്ന വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, അഭിപ്രായം പറയണം. നല്ല ടേസ്റ്റിയാണ്. നേരെ വീഡിയോയിലേക്ക് പോകാം. നല്ല ഫ്രഷ് പൈനാപ്പിൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ വേണ്ടാത്ത വേസ്റ്റുകളെല്ലാം നന്നായിട്ട് കട്ട് ചെയ്ത് കളയണം. നാരൊന്നും അധികം വരാത്ത രീതിയിൽ നല്ല അടുപ്പിച്ച് വേണം ഇതിൻ്റെ തൊലി കളഞ്ഞെടുക്കാൻ. ഏകദേശം ഞാനിതേപോലെ തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വളരെ ചെറുതായിട്ട് നൈസായിട്ട് അരിഞ്ഞെടുക്കണം. ഏകദേശം ഇത് 1 കിലോയുടെ പൈനാപ്പിളാണ്. 1 കിലോയുടെ ഇൻഗ്രീഡിയൻ്റാണ് ഞാനിവിടെ പറയുന്നത്. ഇതിൻ്റെ നേർപകുതി ഞാൻ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. നേർപകുതി അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതേപോലെ അരച്ചെടുക്കുക. ഇനി ചൗവരി ഒരു 100 ഗ്രാം ഒരു 10 മിനിറ്റ് ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷമാണിത് വേവിച്ചെടുക്കുന്നത്. മുക്കാൽ ഭാഗമോളം ഇത് വെന്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് മാറ്റി വെക്കാം. അടുത്തത് ഒരു വലിയ പീസ് ശർക്കര ചെറുതായിട്ട് അരിഞ്ഞിട്ട് നമുക്കിതിനെ പാനിയാക്കിയെടുക്കാം. പാനിയാക്കിയെടുക്കുന്നുണ്ട്. ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി എടുത്തതിന് ശേഷം ഒരു പാനിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് കാഷ്യൂനട്ട് ഇട്ട് കൊടുത്ത് ഏകദേശം ബ്രൗൺ കളറാകുന്നവരെ ആക്കിയെടുത്തതിന് ശേഷം ഉണക്കമുന്തിരിങ്ങയും കൂടെ ഇതിന് മേലെ ഇട്ട് കൊടുത്ത് ഒരു ബൗളിലേക്ക് മാറ്റി വെക്കാം. ഇതാ ബ്രൗൺ കളറായിട്ടുണ്ട്. ഞാനിത് മാറ്റിയെടുക്കുകയാണ്. ഇതേ നെയ്യിലേക്ക് നമ്മൾ മാറ്റി വെച്ചിരുന്ന അരിഞ്ഞു വെച്ചിരുന്ന പൈനാപ്പിൾ ഇട്ട് കൊടുത്ത് നന്നായി വഴറ്റിയെടുക്കുക. നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം ഇതിന് മേലെ തന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ അരച്ച് വെച്ചിരുന്ന ബാക്കി പൈനാപ്പിളോട് ഇട്ട് കൊടുത്ത് നന്നായി വേവിച്ചെടുക്കുക, കുറുക്കിയെടുക്കുക. ഇത് റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് പാനിയാക്കി വെച്ചിരുന്ന ശർക്കര ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഏലക്കായും ചുക്കുപൊടിയും, വളരെ കുറച്ച് ചുക്കുപൊടിയും ഞാൻ ചേർക്കുന്നുള്ളൂ. ഏലക്കായ ഒരു 8 പീസ് ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. അതും ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കുക. ഇതിലേക്ക് നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിരുന്ന ചൗരിയും കൂടെ മുക്കാൽ ഭാഗമോളം ഇത് വെന്തിട്ടുണ്ട്.
ചേർത്ത് കൊടുത്ത് പകുതി വെന്തതിന് ശേഷം നമുക്ക് ഒന്നാം പാല് രണ്ടാം പാല് ഞാൻ ഒരുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിന് ഞാൻ എടുത്തിരിക്കുന്ന തേങ്ങാപ്പാലാണ്. കഴിവതും തേങ്ങാപ്പാൽ യൂസ് ചെയ്യുക. നന്നായി ഏകദേശം ഡ്രൈ ആക്കിയെടുക്കുക. നമ്മൾ വറുത്ത് മാറ്റി വെച്ചിരുന്ന കാഷ്യൂനട്ടും ഉണക്കമുന്തിരിയും കൂടെ ലാസ്റ്റിൽ ആഡ് ചെയ്യുക. തയ്യാറായിട്ടുണ്ട്. നന്നായിട്ട് നെയ്യുടെയും ചുക്കുപൊടിയുടെയും ഏലക്കയുടെയൊക്കെ ഫ്ലേവർ അടിക്കുന്നുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പമാണ്. ഇതാ നല്ല സ്വാദിഷ്ടമായ പൈനാപ്പിൾ പായസം തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെട്ടാൽ എൻ്റെ വീഡിയോയ്ക്ക് ലൈക്ക് തരണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും ഒന്ന് കമൻറ്റ് രേഖപ്പെടുത്തണം. ട്രൈ ചെയ്ത് നോക്കണം. Thank you.